പ്രിയമുള്ള സഹോദരങ്ങളെ, കേരളീയ മുസ്ലിം സമൂഹത്തിൻ്റെ ആത്മീയ പ്രസ്ഥാനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സമാന്തരമായി കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ വെച്ചുകൊണ്ട് നടന്ന നളന്ദ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സംഗമത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കെതിരെ, അതിൻ്റെ മുഷാവറ അംഗങ്ങളായ സമുന്നതരായ ഉസ്താദുമാർക്കെതിരെ വളരെ മോശമായി തെറ്റിദ്ധാരണകളും പച്ചയായ കളവുകളും വളരെ ബാലിശമായ വാദങ്ങളുമായി ഒരു ടീം സംഗമിക്കുകയുണ്ടായി. അവരാരും ചില്ലറക്കാരൊന്നുമല്ല. സമസ്തയുടെ മഹത്തായ യുവജന പ്രസ്ഥാനങ്ങളിലൊക്കെ നേതൃസ്ഥാനീയരായിരുന്ന ഈ മഹാപ്രസ്ഥാനത്തിന് വേണ്ടി ശബ്ദിച്ച നമുക്ക് ഒക്കെ ആവേശം നൽകിയ ആളുകളാണ്. പക്ഷേ സങ്കടകരം, അതിലേറെ സഹതാപം എന്ന് പറയട്ടെ, അത്തരം ആളുകളാണ് ഇപ്പോൾ സമസ്തക്കെതിരെ ചില അടിസ്ഥാനരഹിതമായ വാദങ്ങളും അതുപോലെ വെല്ലുവിളികളുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ആ വിഭാഗം സംഘടിപ്പിച്ച ഈ കളവ് സംഗമത്തിൽ പ്രധാനമായും ഉദ്ധരിച്ച ഒരു തെറ്റിദ്ധാരണയും ഏറ്റവും വലിയ കളവും എന്നത് ബഹുമാനപ്പെട്ട AV ഉസ്താദിൻ്റെ പേരിലാണ്. ഇതിനു മുമ്പ് കോഴിക്കോട് ജില്ലയിൽ SKSSFൻ്റെ ജില്ലാ കമ്മിറ്റി നടത്തിയ ആദർശ സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഷാവറ മെമ്പറും അതുപോലെ ഈ സമസ്തയുടെ പിളർപ്പ് കാലങ്ങളിലൊക്കെ സജീവമായി ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഷംസുൽ ഉലമയോടൊപ്പം ചേർന്ന് നിന്ന് ഈ പ്രസ്ഥാനത്തിന് ആവേശം നൽകിയ ബഹുമാനപ്പെട്ട നന്ദി ദാറുസലാമിലെ പ്രൊഫസറുമായ AV ഉസ്താദിനെ പറ്റി പച്ചയായൊരു നുണ അവിടെ പറയുന്നുണ്ട്. ആ നുണകൾ ആദ്യം ഒന്ന് കേൾക്കാം. ഈ നുണ ആദ്യമായി അടിച്ചുവിട്ടത് ആ കളന്ത സംഗമത്തിലെ സൂത്രധാരൻ മായിനാജിയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കാം.
സമസ്തയുടെ പേരിൽ കുറച്ചാൾ, ഇത് തന്നെയായിരുന്നു 89-ലും സംഭവിച്ചത്. 89-ൽ സംഭവിച്ചപ്പോൾ കുറച്ചാളുകൾ സമസ്തയിൽ നിന്ന് പോയി, അവർ വേറെയായി. എന്നിട്ട് ഇതിൽ നിന്ന് പ്രധാനപ്പെട്ട ഒരാൾ പറയാ, മുതൽക്കുളത്ത് ചേർന്ന് ഞങ്ങൾ സുന്നത്ത് ജമാഅത്ത് പഠിച്ചത് അവരെടുത്തുനിന്നാണ്. ഇതിൽ നിന്ന് ശംസുൽ ഉലമ പുറത്താക്കി വേറെ പോയ ആളുകൾ, ശംസുൽ ഉലമക്ക് വേണ്ടാത്ത ആളുകളിൽ നിന്ന് സുന്നത്ത് ജമാഅത്ത് പഠിച്ചവർ സമസ്തയിൽ വേണ്ട എന്നാ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾക്ക് പറയാനുള്ളതാ, ശംസുൽ ഉലമ പഠിപ്പിച്ച സുന്നത്ത് ജമാഅത്ത് മതി സമസ്തയുടെ അനുയായികൾക്ക്. അതല്ലാത്ത എന്തിനാ ഞങ്ങൾ അവരിൽ നിന്ന് ആ സുന്നത്ത് ജമാഅത്ത് പഠിച്ചത് എന്ന് ഉളുപ്പില്ലാതെ പറയാം.
ഇത് ഈ പരിപാടി തുടങ്ങുന്നതിൻ്റെ ആദ്യത്തെ തന്നെ അടിച്ചുവിട്ട കളവാണ്. ഇതേ കളവ് തന്നെ ഈ മഹാൻ അവസാനം പരിപാടി കഴിഞ്ഞ് പത്രക്കാർക്ക് ഒരു അഭിമുഖം കൊടുത്തപ്പോൾ ഇതേ വാദം വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. അതൊന്ന് കേൾക്കാം.
കോഴിക്കോട്ട് നടന്ന ആദർശ സമ്മേളനത്തിൽ നിങ്ങളൊക്കെ കേട്ടതാ. ഒരാൾ പ്രസംഗിച്ചു, ഞങ്ങൾ AP നിന്നാണ് സുന്നത്ത് ജമാഅത്ത് പഠിച്ചത്. AP നമുക്കറിയാലോ, ശംസുൽ ഉലമ ശൈഖുന EK Abubakar Musliyar ഹയാത്ത് കാലത്ത് ഒഴിവാക്കിയ വിഭാഗമാണ്. ഇവിടെ യഥാർത്ഥ പരിശുദ്ധ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് സമൂഹത്തിലേക്ക് വ്യാപിപ്പിച്ചതിൽ പ്രമുഖൻ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയാണ്.
ശംസുൽ ഉലമയിൽ നിന്ന് സുന്നത്ത് ജമാഅത്ത് പഠിക്കുകയോ അവരിൽ നിന്ന് പഠിച്ചവരിൽ നിന്ന് പഠിച്ചവരോ ആയ ആളുകളാണ് ഞങ്ങളെ കൂടെ ഉള്ളത്. വേറെ എവിടുന്നും.
അദ്ദേഹത്തെ പോലെയുള്ള മനോരോഗവും മാനസിക അസ്വസ്ഥതയുമുള്ള വേറൊരു മാന്യദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാം.
എന്നാൽ ആ ശൈഖുന ദർസ് നടത്തിയ കോളേജിൽ ജോലി ചെയ്ത ഒരാൾ പറയുന്നത് എനിക്ക് സുന്നത്ത് ജമാഅത്ത് പഠിപ്പിച്ചത് വേറെ എവിടുന്നാണ്. ഇത് അട്ടപ്പാടിയിൽ നിന്ന് വന്നതാണോ സാധനം? പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിൽ പഠിച്ച് ഫൈസിയായി വർഷങ്ങളോളം ശൈഖുനയുടെ കൂടെ നന്ദിയിൽ എന്തോ ജോലിയാവട്ടെ, മുദ്രിസിന്റെ ജോലിയൊന്നുമല്ല, എന്നാലും അവിടുത്തെ പ്യൂണിന്റെ പണിയെടുത്താലും മനസ്സ് തെർബ്യത്തുണ്ടാവണം, ഇൽമുണ്ടാവണം.
മഹാനായ AV ഉസ്താദിനെയാണ് പരിഹസിക്കുന്നത്. ഒരടിസ്ഥാനവുമില്ലാതെ അവർ പരിഹസിക്കുകയാണ്. ഇത് ഈ മായിനാജിയുടെയും അബ്ദുറഹ്മാൻ കല്ലായിയുടെയൊക്കെ ഒരു മാനസിക അസുഖമാണെന്ന് പറയാം, അല്ലെങ്കിൽ അവരുടെ മനോഗതി അങ്ങനെയാണ്. അത് നമുക്ക് അങ്ങനെ വിടാന്ന് വെക്കാം. ഇവരൊക്കെ സമസ്തക്കൊരു കാലത്ത് വലിയ ശക്തി പകർന്ന ആളുകളാണ്. പക്ഷെ അവർക്കൊക്കെ എന്ത് പറ്റി? പക്ഷെ ഇതിലേറെ സങ്കടകരം എന്ന് പറയാം, ബഹുമാനപ്പെട്ട ഓണംപിള്ളി ഫൈസി, നമ്മളൊക്കെ വലിയ ആദരവോടുകൂടി അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളൊക്കെ വലിയ പഠനാർഹമായ വിഷയങ്ങളും നമുക്കൊക്കെ ചിന്ത നൽകുന്ന ചിന്താദീപകമായ വിഷയങ്ങളൊക്കെ അവതരിപ്പിച്ച് നമ്മുടെ ഈ SKSSFൻ്റെ ഒക്കെ മഹത്തായ ഉന്നത സ്ഥാനങ്ങളൊക്കെ അലങ്കരിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ എങ്ങനെയാണ് നമ്മളവരൊക്കെ ഇങ്ങനെ പറയുമെന്ന് വിശ്വസിക്കാൻ തന്നെ പറ്റുന്നില്ല. വളരെ പച്ചയായ നുണ. അത് തന്നെ തുടങ്ങി വെക്കുന്നത് തന്നെ എങ്ങനെയാണ്? പരിശുദ്ധ ഖുർആനിലെ യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനു മഅസ്സാദിഖീൻ, നിങ്ങൾ സത്യവാന്മാരോട് കൂടെയാകണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം പ്രഭാഷണം തന്നെ തുടങ്ങുന്നത് ഓണംപുള്ളി ഫൈസി. അതൊന്ന് കേട്ടോക്കൂ. എന്നിട്ടാണ് AV ഉസ്താദിനെതിരെ ഒരർത്ഥവുമില്ലാതെ വെറുതെ ആരൊക്കെയോ അബ്ദുറഹ്മാൻ കല്ലായിയും അല്ലെങ്കിൽ ഈ മായിനാജിയൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമുക്കത് ആ മൈൻഡിൽ കാണാന്ന് വെക്കാം. പക്ഷെ പണ്ഡിതനായൊരു വ്യക്തി ഇങ്ങനെ പറയുമ്പോൾ ഏറെ സങ്കടം സഹതാപം തന്നെയാണ് നമുക്കൊക്കെ അറിയിക്കാനുള്ളത്.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله وكونوا مع الصادقين. صدق الله. എൻ്റെ മുന്നിൽ നിന്നയാളാണ് മഹാനായ ശൈഖുന ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ഇന്നിപ്പോ നമ്മൾ കാണുന്നത് ചിലർ ചോദിക്കാൻ, അപ്പുറത്ത് നിൽക്കുന്നവരെ നിങ്ങളുടെ വർത്തമാനമാണ് ശരിയെന്ന് തോന്നിപ്പോകുന്നു എന്ന് പറയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് വരാമെന്ന് പറയുന്നത് ആ ശരി ഞങ്ങളിതാ സമ്മതിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഞാൻ പറയുന്നു, ആ ശരി നിങ്ങൾ സമ്മതിക്കുന്നു എന്ന് പറഞ്ഞാൽ 35 കൊല്ലം മുമ്പ് ശരി പറഞ്ഞ മഹാരഥന്മാരായ നേതാക്കൾക്കു നേരെയാണ് നിങ്ങൾ ആ വിരൽ ചൂണ്ടുന്നതെന്ന് ഓർക്കണം. മഹാനായ കണ്ണിയത്ത് ഉസ്താദിനെതിരാണ്, ഷംസുൽ ഉലമക്കെതിരാണ്.
ഇനി അവരുടെ പ്രായത്തെയാണ് പരിഗണിക്കുന്നതെങ്കിൽ ആ കാലത്ത് ഏറ്റവും ശക്തമായി നിസ്തുലമായൊരു ദാർശനിക ബോധ്യത്തോടുകൂടെ പ്രസംഗിച്ച മഹാനായ നാട്ടിക മൂസ മുസ്ലിയാർക്കെതിരാണ്, KT Manu മുസ്ലിയാർക്കെതിരാണ്. നബ്ബറല്ലാഹു മറാഖിദഹും.
നോക്കൂ, എന്തൊരവസ്ഥയാണ്. ഇസ്തിരിട്ട റെഡിമെയ്ഡ് വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ട് അവിടെ മുന്നിലുള്ള ആളുകളെ പണ്ഡിതന്മാർക്കെതിരെയും മഹാന്മാരായ ഉസ്താദുമാർക്കെതിരെയും ശബ്ദിക്കാനും അവർക്കെതിരെ തെറി വിളിക്കാനുള്ള ഒരു അവസരമാണ് ഉണ്ടാക്കി കൊടുക്കണേ. ഒരു ആവശ്യമില്ല. ബഹുമാനപ്പെട്ട AV ഉസ്താദ് അവിടെ വെച്ച് എന്താണ് പ്രസംഗിച്ചത്? ആരെ പറ്റിയാണ് പറഞ്ഞത്? അപ്പുറത്തുള്ള ആളുകൾ ഇത് കണ്ട് സന്തോഷിക്കണം, അവർ നമ്മളോടൊപ്പം കൂടേണ്ട ആളുകളാണ്, പക്ഷേ അവരിൽ നിന്നാണ് ഞങ്ങൾ ദീൻ പഠിച്ചത്, അവർ മുമ്പ് പ്രഭാഷണ രംഗത്തൊക്കെ സജീവമായിരുന്നു, അവർ നമ്മളോടൊപ്പം കൂടണം എന്നൊക്കെയുള്ള ബഹുമാനപ്പെട്ട AV ഉസ്താദിൻ്റെ പ്രസംഗം തീർത്തും ഈ പറയുന്ന സമസ്തയിലുള്ള അല്ലെങ്കിൽ നിലവിലുള്ള ഈ ടീം ഇപ്പോൾ സമസ്തക്കെതിരെ അവർ നടത്തുന്ന ഇത്തരം ഗൂഢമായ പദ്ധതികളും പ്രവർത്തനങ്ങളും അതിനെ വിമർശിച്ചുകൊണ്ടാണ് AV ഉസ്താദ് പറഞ്ഞത്. അതേത് ചെവിയുള്ള മനുഷ്യന് കേട്ട വ്യക്തമല്ലേ ആരെ പറ്റിയാണ് പറഞ്ഞത്? അത് നേരെ മറിച്ച് AV ഉസ്താദ് പറഞ്ഞത് APക്കാരെ പറ്റിയാണ്, APയിൽ നിന്നാണ് ഞാൻ ദീൻ പഠിച്ചത് എന്ന തരത്തിലാണ് ഈ പ്രസംഗിച്ചവരൊക്കെ അവിടെ ജനങ്ങളുടെ ഇടയിൽ പറഞ്ഞിട്ടുള്ളത്. വലിയൊരു അബദ്ധമല്ലത്? എന്തുമാത്രം ഗൗരവമുള്ള കാര്യമാണിത്. ഇതാണല്ലോ ഈ സമൂഹം അല്ലെങ്കിൽ ഈ വിഭാഗത്തിൽപ്പെട്ട ഒളിഞ്ഞും തെളിഞ്ഞും സോഷ്യൽ മീഡിയയിൽ ഉസ്താദുമാർക്കെതിരെയും സയ്യിദുലമക്കെതിരെയും മഹാനന്മാരായ സമസ്തയുടെ പണ്ഡിതന്മാർക്കെതിരെയൊക്കെ പച്ചയായി തെറി എഴുതുന്ന സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത് ഇത്തരം ആളുകളുടെ സംസാരവും വർത്തമാനങ്ങളും കൊണ്ടല്ലേ? എല്ലാം ആർക്ക് പറയാൻ കഴിയും? AV ഉസ്താദ് അവിടെ എന്താണ് പ്രസംഗിച്ചത്? അതൊന്ന് കേൾക്കൂ ആദ്യം.
മജ്ലിസുന്നൂർ നമ്മളെ പള്ളിയിൽ ചിലർ കമ്മിറ്റിക്കാർ നടത്തുന്നില്ല, സമസ്തന്റെ പള്ളിയിൽ. എന്താ കാരണം? അതിൽ ഈ കൊണ്ട് നടക്കുന്നവരെ പോലെയുള്ള ചില അർദ്ധ മുജാഹിദീങ്ങൾ കയറി നിന്നിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഏതെങ്കിലും ഒരു മുജാഹിദിന്റെ പള്ളി കമ്മിറ്റിയിൽ സുന്നികളുണ്ടോ? ഞാൻ നിങ്ങളുടെ ചിന്തക്ക് വിട്ടുതരികയാണ്. ഏതെങ്കിലും ജമാഅത്തെ ഇസ്ലാമിന്റെ പള്ളികളിൽ ഏതെങ്കിലും സുന്നിയുണ്ടോ? ആരെയും കയറ്റൂലല്ലോ. എന്തിനേറെ ഏപ്പിക്കാരെ കമ്മിറ്റിയിൽ സുന്നികൾ സമസ്തക്കാരുണ്ടോ? അവര് പ്രവേശിപ്പിക്കുകയില്ല, നമ്മളത് അങ്ങോട്ട് പോവുകയില്ല. പിന്നെ നമ്മളെ പള്ളി കമ്മിറ്റിയിൽ എന്തിനാണ് ഇവരൊക്കെ കയറിക്കൂടുന്നത്? ചിന്തിക്കണ്ടല്ലേ, അത് ഒരു ചിന്താ വിഷയമല്ലേ? അപ്പൊ അവരുടെ തന്ത്രം എന്താണ്? ഭാവിയിൽ കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട്. കാരണം ഈ തെരഞ്ഞെടുക്കപ്പെടുന്ന രണ്ടോ മൂന്നോ രണ്ട് മാഷുമാരുണ്ടാവും, അല്ലെങ്കിൽ ഒരു ക്ലർക്കുണ്ടാവും ഈ കമ്മിറ്റിയിൽ. അവനെ സെക്രട്ടറി ആക്കാം, അല്ലെങ്കിൽ അവനെ ജോയിന്റ് സെക്രട്ടറി ആക്കാം എന്ന് പറയും. എന്നിട്ട് പതുക്കെ പതുക്കെ അവർ ചെയ്യുക എന്താണെന്നോ, ഒന്നാമത് ബദരീങ്ങളാണ്ട് നിർത്തും, അതല്ലെങ്കിൽ മൊഹിദ്ദീൻ ഷെയ്ഖിന്റെ ആണ്ട് നിർത്തും, അല്ലെങ്കിൽ റിഫായി ഷെയ്ഖിന്റെ ആണ്ട് നിർത്തും. അവസാനം ഇപ്പോൾ ചിലയിടത്ത് മജ്ലിസുന്നൂറും നിർത്തുന്നുണ്ട്. അപകടകരമാണ് ഇതൊക്കെ. നമ്മൾ പറയുമ്പോൾ പണ്ട് ഇവർ പ്രസംഗിച്ചവര്, നമ്മൾ അവരിൽ നിന്നാണ് ഈ പ്രസംഗം കേട്ടത്. അവരൊക്കെ ഇപ്പം ചിലർ നമ്മളോടൊപ്പം ഇല്ല. പക്ഷെ നമ്മളിത് പറയുമ്പോൾ അവർ സന്തോഷിക്കണം, അവർ വെറുക്കരുത്. അവർ നേരത്തെ പറഞ്ഞതാണ് നമ്മൾ പറയുന്നത് സുന്നത്ത് ജമാഅത്ത്. അപ്പോൾ നമ്മൾ പറയുമ്പോൾ അവരതിന് കൈയടിക്കണം, സന്തോഷിക്കണം, നമ്മളോടൊപ്പം ഉണ്ടാകണം, നമ്മൾക്ക് വേണ്ടി ദ്വാരക്കണം. ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ പണ്ട് ഇവർ പ്രസംഗിച്ചവര്, നമ്മൾ അവരിൽ നിന്നാണ് ഈ പ്രസംഗം കേട്ടത്. അവരൊക്കെ ഇപ്പം ചിലർ നമ്മളോടൊപ്പം ഇല്ല. പക്ഷെ നമ്മളിത് പറയുമ്പോൾ അവർ സന്തോഷിക്കണം, അവർ വെറുക്കരുത്. അവർ നേരത്തെ പറഞ്ഞതാണ് നമ്മൾ പറയുന്നത് സുന്നത്ത് ജമാഅത്ത്. അപ്പോൾ നമ്മൾ പറയുമ്പോൾ അവരതിന് കൈയടിക്കണം, സന്തോഷിക്കണം, നമ്മളോടൊപ്പം ഉണ്ടാകണം, നമ്മൾക്ക് വേണ്ടി ദ്വാരക്കണം. എന്നിട്ട് അവരും നമ്മളൊക്കെ കൂടിയിട്ട് ഈ മുജാഹിദുകളെയും ജമാഅത്തുകാരെയും പൂർണ്ണമായും അതിനോട് അനുഭാവമുള്ളവരെയും പൂർണ്ണമായും നമ്മുടെ സുന്നി പള്ളികളിൽ നിന്ന് അഥവാ സമസ്തന്റെ ആശയാദർശം അനുസരിച്ച് നടക്കുന്ന പള്ളികളിൽ നിന്ന് അവര് നമ്മുടെ കമ്മിറ്റികളിൽ ഉണ്ടാവരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
എന്തൊരു വ്യക്തതയോടുകൂടിയാണ് ഉസ്താദ് പറഞ്ഞത്. ചെവി കൊണ്ട് കേൾക്കണ എല്ലാവർക്കും ഇത് മനസ്സിലാവും. വളരെ കൃത്യമായി ഉസ്താദ് പറഞ്ഞത് ആരെ പറ്റിയാണ്, ഒരു സംശയത്തിന് വകയില്ല. ഞാൻ അങ്ങനെ ഒരു സംശയം പ്രകടിപ്പിക്കാന്ന് വെക്കുക. നമ്മൾ ഈ വിഷയം ഒന്ന് രണ്ട് തവണ, ഞാൻ തന്നെ പല തവണ ഇത് കേട്ടു നോക്കി. ഒരു നിലക്കും ഇത് AP വിഭാഗത്തെ പറ്റിയല്ല പറഞ്ഞത്. കാരണം ഉസ്താദ് അതിൽ തന്നെ പറയുന്നുണ്ട്, മുജാഹിദിൻ്റെയോ ജമാഅത്തിൻ്റെയോ AP വിഭാഗത്തിൻ്റെയോ കമ്മിറ്റിയിൽ നമ്മളെ പ്രവേശിപ്പിക്കൂല. പ്രത്യേകിച്ച് അവിടെ എടുത്ത് പറയുന്നുണ്ട്, APക്കാർ കമ്മിറ്റിയിൽ നമ്മൾ അങ്ങോട്ട് പോകില്ല, ഇനി അവരെ വിളിച്ചാലും. ആ തരത്തിൽ ഉസ്താദ് അങ്ങനെ പറഞ്ഞതിന് ശേഷമാണ് ഈ വിഷയം പറയുന്നത്. എന്നിട്ടാണ് ഈ ഒരു തെറ്റിദ്ധരിപ്പിക്കൽ. ഇനി അങ്ങനെ ഒരു തെറ്റിദ്ധാരണക്ക് വകുപ്പില്ല ഈ പറയുന്ന വിഭാഗം അങ്ങനെ ചിത്രീകരിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് ഉറപ്പ് വരുത്തണമല്ലോ. ഉസ്താദ് എന്താണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞത്, അത് തെളിയിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിൻ്റെ ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ബഹുമാനപ്പെട്ട AV ഉസ്താദിനെ തന്നെ നമ്മുടെ ഒരു പ്രവർത്തകൻ വിളിച്ചു ഈ വിഷയ സംബന്ധമായി. അത് സംബന്ധമായി ഉസ്താദ് പറഞ്ഞ മറുപടി നമുക്കൊന്ന് കേൾക്കാം.
വഅലൈക്കും സലാം. ഞാനൊന്ന് നമ്മുടെ ആദർശ സമ്മേളനത്തിൽ വെച്ച് പ്രസംഗിച്ചതിൽ ഒരിക്കലും എപിക്കാരെ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞതല്ല, അതിന്റെ ഒരു വിഷയമായിട്ടല്ല പറഞ്ഞത്. ഞാൻ പ്രസംഗിച്ചത് പിന്നെ മുജാഹിദീങ്ങളെ പറ്റി കുറച്ച് പറഞ്ഞു. ആ മുജാഹിദീങ്ങളോട് ചേർന്ന് നമ്മളിൽപ്പെട്ടവർ പ്രവർത്തിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ആ കൂട്ടത്തിൽ പറഞ്ഞതാണ് നമ്മുടെ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി വാത്തു വരാതെ ഒരു കാലത്ത് പ്രസംഗിച്ചവര് അവരിപ്പോ നമ്മളെ പക്ഷത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ കുറച്ച് പ്രായമായിട്ടും ഈ രംഗത്തിറങ്ങേണ്ടി വന്നത്. അതുകൊണ്ട് അവരത് മതിയാക്കി. നേരത്തെ ഉള്ളതുപോലെ സമസ്തന്റെ ആൾക്കാരായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമന്റെ ആശയാദർശങ്ങൾ സ്വീകരിച്ച് ശംസുൽ ഉലമയുടെ അനുയായികളായിട്ട് മുന്നോട്ട് വരണമെന്നാണല്ലോ എൻ്റെ ആ പ്രസംഗത്തിൽ നിന്ന് മനസ്സിലാകും. മറ്റു തരത്തിൽ പറഞ്ഞതൊക്കെ അത് അസത്യമാണ്, അത് വെറുതും വലിയ അബദ്ധമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അസ്സലാമു അലൈക്കും.
ഇതല്ലേ ഉസ്താദിൻ്റെ ആ പ്രസംഗത്തിൽ കേൾക്കുന്ന ഏത് ശ്രോതാക്കൾക്കും മനസ്സിലാകുക. എന്നിട്ടാണ് ഈ വിഭാഗം വല്ലാത്ത സഹതാപം തന്നെയാണ്. പ്രത്യേകിച്ച് ഓണംപിള്ളി മുഹമ്മദ് ഫൈസിയുടെ കാര്യം എന്തൊരവസ്ഥയാണ് പടച്ചോനെ. എന്തോ അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ അതിൽ പെട്ടുപോയി. തങ്ങളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും മോഹന വാഗ്ദാനങ്ങളുടെ പിന്നിലോ ഭൗതികമായ എന്തെങ്കിലും നേട്ടങ്ങൾക്കോ ആയിരിക്കും ഒരു പക്ഷേ ഇത്തരം ആളുകൾ
ഈ ഒറ്റുകാരുടെ വലയിൽ അകപ്പെട്ടു പോയത്.
ഏതായാലും അള്ളാഹു ചിന്തിക്കാനും നന്മയോടൊപ്പം നിൽക്കാനും സത്യവാന്മാരോടൊപ്പം ചേരാനും നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. പരിശുദ്ധ സമസ്ത അള്ളാഹു എല്ലാവിധ ഷർറിൽ നിന്ന് കാത്ത് സംരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.